പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇനി വരുന്ന അടുത്ത അഞ്ച് ദിവസങ്ങളിൽ ഉയർന്ന താപനില ആയിരിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കും. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കണം. പരമാവധി ശുദ്ധജലം കുടിക്കണം. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുകയും കുടയും തൊപ്പിയും ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ഒ ആർ എസ്, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക എന്നീ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കേണ്ടതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് മാർച്ച് ഒന്ന് മുതൽ വാഹനങ്ങളുടെ ആർ സി ബുക്കുകൾ പൂർണ്ണമായും ഡിജിറ്റൽ ആകുകയാണ്. ആർ സി ബുക്കുകൾ പ്രിന്റ് എടുത്ത് നൽകുന്നതിന് പകരമാണ് ഡിജിറ്റലായി നൽകുന്നത്. വാഹനം വാങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി parivahan വെബ്സൈറ്റിൽ നിന്നും rc book ഡൗൺലോഡ് ചെയ്യാം. മാർച്ച് ഒന്ന് മുതൽ ഡിജിറ്റൽ ആക്കുന്നതിന് മുന്നോടിയായി പ്രത്യേക നിർദ്ദേശങ്ങളും ഗതാഗത വകുപ്പ് നൽകുന്നുണ്ട്. ഫെബ്രുവരിയിൽ തന്നെ എല്ലാ വാഹന ഉടമകളും ആർ സി ബുക്കുമായി ഫോൺ നമ്പർ ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗതാഗത കമ്മീഷണർ എച്ച് നാഗരാജു അറിയിച്ചിട്ടുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറാണ് നൽകേണ്ടതെന്നും ഓൺലൈൻ വഴി സ്വന്തമായോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യാമെന്നും ഗതാഗത കമ്മീഷണർ അറിയിച്ചു. മൂന്നാമത്തെ അറിയിപ്പ്, വിൽപ്പന നടത്തിയതോ ഭാഗം ചെയ്തതോ ആയ ഭൂമിയുടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് അടിയാധാരം ഹാജരാക്കേണ്ട എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് നേരത്തെ ചെന്നൈ ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധി സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തു. അടിയാധാരം ഹാജരാക്കാത്തതിനാലോ അസൽ ആധാരം നഷ്ടപ്പെട്ടതിനാൽ പോലീസിന്റെ നോൺ റേസബിൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിയാത്തതിനാലോ ഭൂമികളുടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് നിരസിക്കരുത് എന്ന ചെന്നൈ ഹൈക്കോടതി വിധിയാണ് സുപ്രീം കോടതി ശരിവെച്ചത്. രജിസ്ട്രേഷൻ നിയമത്തിലെ rule fifty five A one കണക്കിലെടുത്ത് അടിയാധാരം ഹാജരാകില്ലെന്ന് കാണിച്ച് അവകാശ ഒഴിവുമുറി ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് നിരസിച്ച കേസിലാണ് വിധി പ്രസ്താവന. അടിയാധാരത്തിന്റെ പകർപ്പ് രജിസ്റ്റർ ഓഫീസിൽ ഉണ്ടെന്നിരിക്കെ അത് പരിശോധിച്ച് രജിസ്ട്രേഷൻ നടത്താവുന്നതാണ് എന്നും കോടതി അഭിപ്രായപ്പെട്ടു. നാലാമത്തെ അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത് ഗഡുവിന്റെ വിതരണമാണ് ഇനി നടക്കാനുള്ളത്. ഇപ്പോഴിതാ ആ സന്തോഷ വാർത്തയും എത്തിയിരിക്കുകയാണ്. പി എം കിസാന്റെ പത്തൊൻപതാമത് ഗഡു വിതരണം ഫെബ്രുവരി ഇരുപത്തിനാലിന് തന്നെയാണ് നടക്കുന്നത്. ഇത് ഒഫീഷ്യലായി പ്രധാനമന്ത്രിയുടെ എല്ലാ പ്രോഗ്രാമുകളും ചാർട്ട് ചെയ്യുന്ന പി എം ഇവന്റ്സിൽ അറിയിപ്പ് എത്തിയിട്ടുണ്ട്.
പത്തൊൻപതാം ഗഡു വിതരണത്തിന്റെ ഡേറ്റ് കേന്ദ്രം ഒഫീഷ്യലായി അറിയിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം എത്തിച്ചേരും. എന്നാൽ കഴിഞ്ഞ തവണ തുക ലഭിച്ച അത്രയും പേർക്ക് ഇത്തവണ തുക ലഭിക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. തുക ലഭിക്കാത്തവരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിനാലിന് പി എം കിസാന്റെ പത്തൊൻപതാമത് ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം നടക്കും എന്ന് ഉറപ്പായിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട നാല് ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. Thank.